ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം November 14 ശിശുദിനമാണല്ലേ. അന്നേ ദിവസം നിങ്ങൾക്ക് സ്കൂളുകളിലും മറ്റും അവതരിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്രസംഗമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഈ പ്രസംഗം പഠിച്ചെടുക്കാം. കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് വെച്ചോളൂ. നമ്മളിടുന്ന കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയാണത്. നമുക്ക് ഈ പ്രസംഗം ഒന്ന് നോക്കാം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, നമുക്കറിയാം ഇന്ന് November 14 നാം ശിശുദിനമായി ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് November 14 നാം ശിശുദിനമായി ആഘോഷിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഭാരതത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മുന്നണി പോരാളിയുമായിരുന്ന കുട്ടികളുടെ ഇഷ്ടചങ്ങാതി ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് November 14. ചാച്ചാജിക്ക് ഓർമ്മപ്പൂക്കൾ സമർപ്പിച്ച് ഭാരതമൊട്ടാകെ ഇന്ന് ശിശുദിനം ആഘോഷിക്കുന്നു. 1889 November 14-നാണ് അദ്ദേഹം ജനിച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി തുടങ്ങി ആധുനിക ഇന്ത്യയെ വാർത്തെടുക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനും അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകണം എന്ന് എപ്പോഴും വാദിക്കുന്ന വ്യക്തിയായിരുന്നു നെഹ്റു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ എന്ന് ഉറച്ചു വിശ്വസിച്ച ആളായിരുന്നു നെഹ്റു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നവീനമായ ആശയങ്ങൾ നെഹ്റുവിൻ്റെ കാലത്ത് അവതരിപ്പിക്കപ്പെട്ടിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള നിരവധി സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ്. പ്രാഥമിക വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാക്കി. ഗ്രാമങ്ങൾ തോറും ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ നിർമ്മിച്ചു. കുട്ടികൾക്കായുള്ള പോഷകാഹാരക്കുറവ് നികത്തുന്നതിനായി ഭക്ഷണവും പാലും സൗജന്യമായി നൽകുന്ന പദ്ധതിക്കും അദ്ദേഹത്തിൻ്റെ കാലത്ത് തുടക്കമിട്ടു. കുട്ടികളെ ഇന്ത്യയുടെ ഭാവിയായി കണ്ട അവരെ എന്നും ചേർത്തു നിർത്തിയ ചാച്ചാജിയെ നമുക്ക് ഈയൊരു നിമിഷം സ്മരിക്കാം. പൂന്തോട്ടത്തിലെ മൊട്ടുകളായി പരസ്പരം സ്നേഹിച്ചും സന്തോഷിപ്പിച്ചും ഐക്യത്തോടെ നമുക്ക് ഇനിയുള്ള കാലം ജീവിക്കാം. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും ശിശുദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു പ്രസംഗം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.